ഒരു പുതിയ ലോകമഹായുദ്ധത്തിന്റെ സാധ്യത മുന്നിൽ കണ്ട് യൂറോപ്യൻ രാജ്യങ്ങൾ അതീവ ജാഗ്രതയിലാണ്. റഷ്യ ബെലാറസുമായി ചേർന്ന് നടത്തുന്ന സൈനിക അഭ്യാസങ്ങളുടെ പശ്ചാത്തലത്തിൽ ഏതൊരു അടിയന്തര സാഹചര്യത്തെയും നേരിടാൻ തയ്യാറായിരിക്കാൻ ഫ്രഞ്ച് സർക്കാർ രാജ്യത്തെ ആശുപത്രികൾക്ക് നിർദ്ദേശം നൽകി. ജർമ്മനി സമാനമായ നടപടികൾ സ്വീകരിച്ചതിന് പിന്നാലെയാണ് ഫ്രാൻസിന്റെ ഈ നീക്കം. യൂറോപ്പിൽ ഒരു യുദ്ധം ആസന്നമായിരിക്കുന്നുവെന്ന സൂചന നൽകുന്നതാണ് ഈ നടപടികൾ. ഫ്രഞ്ച് മാധ്യമങ്ങൾ പുറത്തുവിട്ട റിപ്പോർട്ടുകൾ അനുസരിച്ച് അടുത്ത വർഷം മാർച്ചോടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ഒരു വലിയ ഇടപെടലിന് തയ്യാറെടുക്കാൻ ആരോഗ്യ മന്ത്രാലയം എല്ലാ ആരോഗ്യ സ്ഥാപനങ്ങളോടും ആവശ്യപ്പെട്ടിട്ടുണ്ട്. ഒരു യുദ്ധമുണ്ടായാൽ പരിക്കേറ്റ സൈനികരെ ചികിത്സിക്കുന്നതിൽ ഫ്രാൻസ് ഒരു പ്രധാന പിന്തുണ രാഷ്ട്രമായി പ്രവർത്തിക്കേണ്ടി വരുമെന്നാണ് സർക്കാർ കരുതുന്നത്. നാറ്റോ സഖ്യകക്ഷികളും ജർമ്മനിയും അതീവ ജാഗ്രതയിലാണെന്ന് ജർമ്മൻ പ്രതിരോധ മേധാവിയും വ്യക്തമാക്കി. റഷ്യയുടെ നീക്കങ്ങൾക്ക് പിന്നിൽ ജർമ്മനി ആക്രമിക്കുക എന്ന ലക്ഷ്യമുണ്ടായിരിക്കില്ലെന്നാണ് അവർ പ്രതീക്ഷിക്കുന്നത്. അതേസമയം ലോകം ഒരു മൂന്നാം ലോക മഹായുദ്ധത്തിന്റെ വക്കിലാണെന്ന ആശങ്കയും ശക്തമാണ്. നാറ്റോ മേധാവി മാർക്ക് റൂട്ടിന്റെ അഭിപ്രായത്തിൽ റഷ്യയും ചൈനയും ഒരുമിച്ച് നടത്തുന്ന ആക്രമണങ്ങൾ ഒരു ലോകമഹായുദ്ധത്തിന് കാരണമായേക്കാം. ചൈന തായ്വാനെ പിടിച്ചെടുക്കാൻ ശ്രമിക്കുമ്പോൾ റഷ്യ ബാൾട്ടിക് റിപ്പബ്ലിക്കുകളായ എസ്റ്റോണിയ, ലിത്വാനിയ എന്നിവയെ ലക്ഷ്യമിടാൻ സാധ്യതയുണ്ടെന്നും അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നു. എന്നാൽ നാറ്റോ സഖ്യം ശക്തമായതിനാൽ റഷ്യ ഈ നീക്കത്തിന് തയ്യാറാകാൻ സാധ്യതയില്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. റഷ്യയുടെ ആക്രമണ സാധ്യത മുന്നിൽ കണ്ട് നാറ്റോ സഖ്യകക്ഷികൾ ആയുധ ഉൽപാദനം വർദ്ധിപ്പിച്ചിട്ടുമുണ്ട്. സാധാരണയായി ഒരു വർഷം കൊണ്ട് നിർമ്മിക്കേണ്ട ആയുധങ്ങളാണ് അവർ വെറും മൂന്ന് മാസം കൊണ്ട് നിർമ്മിച്ചത്. ഈ മുൻകരുതലുകളെല്ലാം യൂറോപ്പിന്റെ ഭാവിയെക്കുറിച്ചുള്ള ആശങ്കകളാണ് വ്യക്തമാക്കുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ രാജ്യമാണ് റഷ്യ. അത് കിഴക്കൻ യൂറോപ്പും വടക്കൻ ഏഷ്യയും ഉൾപ്പെടെ രണ്ട് ഭൂഖണ്ഡങ്ങളിൽ വ്യാപിച്ചു കിടക്കുന്നു. റഷ്യയുടെ വലിയ ഭൂപ്രദേശവും അതിർത്തികളും യൂറോപ്പ്, ഏഷ്യ, മിഡിൽ ഈസ്റ്റ് തുടങ്ങിയ തന്ത്രപ്രധാനമായ മേഖലകളുമായി ബന്ധപ്പെട്ടിരിക്കുന്നുമുണ്ട്. ഇത് ആഗോള രാഷ്ട്രീയത്തിൽ റഷ്യക്ക് വലിയ സ്വാധീനവും നൽകുന്നു. റഷ്യ ലോകത്തിലെ ഏറ്റവും വലിയ സൈനിക ശക്തികളിൽ ഒന്നാണ്. ആണവായുധങ്ങൾ റഷ്യയുടെ കൈവശവുമുണ്ട്. ഇത് റഷ്യയുടെ പ്രതിരോധ മേഖലയെ ശക്തമാക്കുകയും മറ്റ് രാജ്യങ്ങളുമായി തന്ത്രപരമായ ചർച്ചകൾക്ക് റഷ്യയെ സഹായിക്കുകയും ചെയ്യുന്നു. റഷ്യയുടെ സമ്പദ് വ്യവസ്ഥ പ്രധാനമായും പ്രകൃതി വിഭവങ്ങളെ ആശ്രയിച്ചുള്ളതാണ്. എണ്ണ, പ്രകൃതിവാതകം, കൽക്കരി, മറ്റ് ധാതുക്കൾ എന്നിവയുടെ ലോകത്തിലെ ഏറ്റവും വലിയ ഉൽപ്പാദകരും കയറ്റുമതിക്കാരും റഷ്യയാണ്. യൂറോപ്പിലെ പല രാജ്യങ്ങളും റഷ്യയുടെ ഊർജത്തെ ആശ്രയിച്ചാണ് നിലനിൽക്കുന്നത്. റഷ്യയുടെ സ്വാധീനം അവർക്ക് വലിയ രാഷ്ട്രീയ അധികാരവും നൽകുന്നു. ഉദാഹരണത്തിന് യൂറോപ്യൻ രാജ്യങ്ങൾക്ക് ഇന്ധനം നൽകുന്നത് റഷ്യ നിർത്തിയാൽ അത് അവരുടെ സമ്പദ് വ്യവസ്ഥയെ ഗുരുതരമായി ബാധിക്കും. ഐക്യരാഷ്ട്രസഭയിലെ സുരക്ഷാ കൗൺസിലിലെ സ്ഥിരാംഗമാണ് റഷ്യ. ഇത് റഷ്യക്ക് അന്താരാഷ്ട്ര തീരുമാനങ്ങൾ എടുക്കുന്നതിലും തടയുന്നതിലും വലിയ പങ്കും നൽകുന്നുണ്ട്. സിറിയ, ഇറാൻ തുടങ്ങിയ രാജ്യങ്ങളിലെ വിഷയങ്ങളിൽ റഷ്യയുടെ ഇടപെടലുകൾ അന്താരാഷ്ട്ര ബന്ധങ്ങളിൽ വലിയ സ്വാധീനവും ചെലുത്തിയിട്ടുണ്ട്. ചൈനയുമായുള്ള റഷ്യയുടെ അടുത്ത ബന്ധം അമേരിക്കയുടെ നേതൃത്വത്തിലുള്ള പാശ്ചാത്യ ശക്തികൾക്കും ഒരു വെല്ലുവിളിയായി മാറിക്കഴിഞ്ഞു. റഷ്യയും ചൈനയും ചേർന്നുള്ള സൈനിക സഖ്യങ്ങളും സാമ്പത്തിക സഹകരണങ്ങളും ഒരു പുതിയ ലോകക്രമം സ്ഥാപിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണ്. ഇത് ലോകരാജ്യങ്ങൾക്കിടയിൽ കൂടുതൽ തർക്കങ്ങൾക്കും വഴിവെക്കും. അമേരിക്കൻ ആധിപത്യം അവസാനിപ്പിക്കുക എന്ന റഷ്യയുടെ ലക്ഷ്യം ആഗോള രാഷ്ട്രീയത്തിൽ ഒരു പ്രധാന വിഷയമാണ്. യുക്രൈൻ യുദ്ധം, ചൈനയുമായുള്ള അടുപ്പം, മധ്യേഷ്യയിലും ആഫ്രിക്കയിലേക്കുമുള്ള സ്വാധീനം വർദ്ധിപ്പിക്കാനുള്ള ശ്രമങ്ങൾ എന്നിവയിലൂടെയാണ് റഷ്യ ഈ ലക്ഷ്യം കൈവരിക്കാൻ ശ്രമിക്കുന്നത്. യുക്രൈൻ യുദ്ധം റഷ്യയെ പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്നും ഒറ്റപ്പെടുത്തി. എന്നാൽ ഈ യുദ്ധം അമേരിക്കൻ ആധിപത്യത്തിനെതിരായ ഒരു വലിയ നീക്കമായിട്ടാണ് റഷ്യ കാണുന്നത്.
റഷ്യയുടെ ലക്ഷ്യങ്ങളും നിരവധിയാണ്. റഷ്യയുടെ അതിർത്തികളിലേക്ക് നാറ്റോയുടെ സൈനിക സ്വാധീനം വർദ്ധിക്കുന്നത് തടയുക എന്നതാണ് ഈ യുദ്ധത്തിന്റെ പ്രധാന ലക്ഷ്യം. റഷ്യയുടെ സുരക്ഷയ്ക്ക് നാറ്റോ ഭീഷണിയാണെന്നും അവർ കരുതുന്നുണ്ട്. റഷ്യൻ ഊർജ്ജത്തെ ആശ്രയിക്കുന്ന യൂറോപ്യൻ രാജ്യങ്ങളെ ദുർബലമാക്കി അമേരിക്കയുമായുള്ള അവരുടെ ബന്ധം കുറയ്ക്കുക. ഒരു ധ്രുവത്തിൽ മാത്രം അധികാരം കേന്ദ്രീകരിക്കുന്നതിന് പകരം റഷ്യ, ചൈന, ഇന്ത്യ തുടങ്ങിയ ശക്തികൾക്ക് തുല്യമായ അധികാരം നൽകുന്ന ഒരു ബഹുധ്രുവ ലോകം സ്ഥാപിക്കുക. ചൈനയുമായുള്ള റഷ്യയുടെ അടുത്ത ബന്ധം അമേരിക്കൻ ആധിപത്യത്തിന് വലിയ വെല്ലുവിളിയാണ് ഉയർത്തുന്നത്. ഈ രണ്ട് രാജ്യങ്ങളും തമ്മിലുള്ള സഹകരണത്തിന്റെ പ്രധാന മേഖലകളുണ്ട്. യു എസ് ഡോളറിന് ബദലായി സ്വന്തം കറൻസികളിൽ വ്യാപാരം വർദ്ധിപ്പിക്കാൻ റഷ്യയും ചൈനയും ശ്രമിക്കുന്നു. ഇത് യു എസ് ഡോളറിന്റെ ആഗോള പ്രാധാന്യം കുറയ്ക്കും. റഷ്യയും ചൈനയും സംയുക്തമായി സൈനിക അഭ്യാസങ്ങളും നടത്തുന്നുണ്ട്. ഇത് അവരുടെ സൈനിക ശേഷി വർദ്ധിപ്പിക്കാനും അമേരിക്കൻ സൈനിക സഖ്യങ്ങളെ പ്രതിരോധിക്കാനും സഹായിക്കുന്നു. ഈ രാജ്യങ്ങൾ സാങ്കേതികവിദ്യ കൈമാറ്റം ചെയ്യുന്നതിലൂടെ പാശ്ചാത്യ രാജ്യങ്ങളെ ആശ്രയിക്കാതെ സ്വന്തമായി സാങ്കേതിക വിദ്യ വികസിപ്പിക്കാനും ശ്രമിക്കുന്നു. അമേരിക്കൻ ആധിപത്യം കുറയ്ക്കാൻ റഷ്യ മറ്റ് രാജ്യങ്ങളുമായുള്ള ബന്ധം ശക്തിപ്പെടുത്തുകയാണ്. ഇതിനായി റഷ്യ സ്വീകരിക്കുന്ന പ്രധാന തന്ത്രങ്ങളും നിരവധിയാണ്. സിറിയ, ലിബിയ തുടങ്ങിയ രാജ്യങ്ങളിൽ സൈനികമായി ഇടപെട്ട് റഷ്യ തങ്ങളുടെ സ്വാധീനം വർദ്ധിപ്പിച്ചു. ഇന്ത്യ, ബ്രസീൽ, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ രാജ്യങ്ങളുമായി ചേർന്ന് പുതിയ സഖ്യങ്ങൾ ഉണ്ടാക്കി. ബ്രിക്സ് പോലുള്ള കൂട്ടായ്മകൾ ഇതിനുദാഹരണമാണ്. ഈ ശ്രമങ്ങളിലൂടെ അമേരിക്കയുടെ ആഗോള സാമ്പത്തിക, സൈനിക, രാഷ്ട്രീയ സ്വാധീനം കുറയ്ക്കുക എന്നതാണ് റഷ്യയുടെ പ്രധാന ലക്ഷ്യം. ഈ നീക്കങ്ങൾ ഒരു പുതിയ ലോകക്രമം രൂപപ്പെടുത്താൻ കാരണമാകുമോ എന്നതും കാത്തിരുന്ന് കാണണം.